പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 90:14. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ. ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങൾ സന്തോഷിച്ചുല്ലസിക്കട്ടെ. ഏവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, കർത്താവ് തൻ്റെ കാരുണ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമ്പോൾ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ മനോഹരമായ ദിവസം നമുക്ക് ആരംഭിക്കാം. ഏറെ പ്രത്യേകമായി പരിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിൻ്റെ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ ആരോഗ്യത്തിനു വേണ്ടിയും അദ്ദേഹത്തിന് ദൈവിക അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനും ശക്തിപ്പെടുത്തുവാനും വേണ്ടി നമുക്ക് ഇന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനമായ 23-ാം സങ്കീർത്തനം 1, 2, 3, 4 വാക്യങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ടും എനിക്ക് ഉറപ്പേകുന്നു. കരുണാമയനായ കർത്താവേ, ഈ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെ മേലും കർത്താവേ അങ്ങയുടെ കാരുണ്യം വർഷിക്കണമേ. കർത്താവേ, അവരുടെ ഈ ദിവസം അങ്ങ് അനുഗ്രഹീതമാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും കർത്താവേ അങ്ങയുടെ ശക്തി ഒഴുകിയിറങ്ങുവാൻ അവിടുന്ന് ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ കരുണയോടെ ഇവർക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുകയും തിരുക്കുമാരൻ എന്ന അനുഗ്രഹങ്ങൾ വാങ്ങി നൽകുകയും ചെയ്യണമേ. കരുണാമയനായ കർത്താവേ, ഒരിക്കൽ കൂടി ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അവരുടെ ജീവിതങ്ങളെ, കുടുംബങ്ങളെ, ഭവനങ്ങളെ, അവരുടെ നിയോഗങ്ങളെ, ഈ ദിവസത്തെ അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ തിരുമുറിവിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കരുണയോട് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.